കുലിക്കിലിയാട് അൽ മദ്രസത്തുൽ സുന്നിയ്യയുടെ കീഴിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. പതിറ്റാണ്ടുകളായി മുടങ്ങാതെ കുലിക്കിലിയാട് അൽ മദ്രസത്തുൽ സുന്നിയ്യയുടെ നേതൃത്വത്തിൽ നോമ്പുതുറയും ഇഫ്താറും സംഘടിപ്പിച്ചു വരുന്നു. ഈ വർഷത്തെ സമൂഹ നോമ്പുതുറയിൽ ജാതിമത വ്യത്യാസമില്ലാതെ അഞ്ഞൂറോളം പേരാണ് പങ്കെടുത്തത് എന്ന് മഹല്ല് ഖാസി മുഹമ്മദ് ഫായിസ് റഷീദി സഖാഫി പറഞ്ഞു.
കുലിക്കിലിയാട് അൽ മദ്രസത്തു സുന്നിയ സുന്നിയ മദ്രസയുടെ കീഴിൽ സമൂഹ നോമ്പ് തുറയും ഇഫ്താറും സംഘടിപ്പിച്ചു വരാറുണ്ട്. ഇരുപത് വർഷത്തിലധികം ഒരു സമയത്ത് പോലും മുടങ്ങാതെയാണ് ഈ ഇഫ്താർ ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്. ഈ നാട്ടിലെയും പ്രദേശത്തുള്ള തൊട്ടടുത്ത കരിമ്പുഴ, കോട്ടോപ്പാടം പഞ്ചായത്തിലുള്ള വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള നാനൂറോളം ആളുകൾക്കാണ് ഇന്ന് ഇവിടെ ഇഫ്താറിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അതോടുകൂടെ തന്നെ ഈ മഹല്ലത്തിലുള്ള വീട്ടിലുള്ള മുഴുവൻ സ്ത്രീകൾക്കും കുട്ടികൾക്കും നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള ഘടകങ്ങളെല്ലാം ഇതിനോടകം തന്നെ അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നോടിയായിട്ട് നൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് റമദാനിലെ പ്രത്യേകം എസ് വൈ എസിൻ്റെ സാന്ത്വനത്തിന് കീഴിലുള്ള റിലീഫ് കിറ്റ് വിതരണം ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് ഇന്ന് അല്പം മുമ്പായിട്ട് വനിതാ സംഗമം നടക്കുകയും അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടെ സൗഹൃദ സംഗമം നടക്കുന്നുണ്ട്. ഒറ്റപ്പാലം എം എൽ എ, അതുപോലെ പാലോളി മുഹമ്മദ് കുട്ടി സാറ്, അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ് കുന്നത്ത് തുടങ്ങിയ സാമൂഹിക, മത, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരായ വ്യക്തികൾ ഇവിടെ സംബന്ധിക്കുന്നുണ്ട്.
കെ ഉസ്മാൻ സഖാഫി, ഇബ്രാഹിം ബുഹാരി തങ്ങൾ, കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ കുന്നത്ത്, എം മോഹനൻ മാസ്റ്റർ, ഇസ്മായിൽ ഫൈസി, അശോകൻ ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ പരിപാടിയിൽ പങ്കെടുത്തു.
മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന Fari and Fai Textiles and Footwear Pullissery. ഷർട്ടുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ലേഡീസ് ആൻഡ് കിഡ്സ് വെയറുകൾക്ക് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഈ ഓഫറുകൾ റംസാനിനും വിഷുവിനും മാത്രം. കൂടാതെ വെറും നൂറ് രൂപയ്ക്ക് പ്രമുഖ കമ്പനികളുടെ ചെരുപ്പുകളും ലഭ്യമാണ്. Fari and Fai Textiles and Footwear, Asiya Complex, Pullissery. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: ജനസേവാ കേന്ദ്രം പുല്ലിശ്ശേരി, Hardware and Electricals Pullissery, Fari and Fai Fancy Mannarkkad.